മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും പ്രവീണും കൂടെ സംസാരിക്കുകയാണ്. മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞ് ഇന്ന് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന 5 വൈൽഡ് കാർഡുകളിലും ഒരാളുടെ ശബ്ദം മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ മുഴങ്ങി കേൾക്കാത്തത്. അതുകൊണ്ട് തന്നെ സാബുമോൻ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ എന്തുകൊണ്ട് താൻ യോഗ്യനാണെന്ന് 15 മിനിറ്റ് സമയത്തിനുള്ളിൽ തെളിയിക്കണമെന്നായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. അതിൽ സാബുമോൻ ബോഡി ഷോ കാണിക്കുന്നു, ഓരോരുത്തരെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നു, പകുതിയാകുമ്പോൾ പാട്ട് പാടാന്ന് പറയുന്നു, ഡാൻസ് കളിക്കുന്നു, അതൊക്കെയാണ് ചെയ്തത്. കറക്റ്റായിട്ടൊരു എന്താണ് ചെയ്യേണ്ടതെന്ന് സാബുമോനെ അറിയാതെ പോയി. അതിന് സാബുമോനെ സപ്പോർട്ട് ചെയ്തിട്ട് ആര്യൻ, അക്ബർ, ബിന്നി, അതേപോലെ തന്നെ അഭിലാഷ്, ഒനീൽ, ഷാനവാസ്, നമ്മുടെ ആദിലൊക്കെ വന്നിട്ട് പറയുന്നത് സാബുമോൻ്റെ ചിരി അടിപൊളിയാണ്, സാബുമോൻ സൂപ്പറാണ്, ബിഗ് ബോസ് വീട്ടിലെ നല്ലൊരു വൈൽഡ് കാർഡാണെന്ന് പറഞ്ഞ് സാബുമോനെ പൊക്കി പറയുന്നുണ്ടായിരുന്നു. ആ ടാസ്ക് അവസാനിച്ചതിന് ശേഷം അനുമോൾ പ്രവീണിനോട് പറയാണ്, ഇന്നലെ വരെ ആര്യൻ സാബുമോനെ പറഞ്ഞത് അവനൊരു വാഴയാണെന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ ഞാൻ അവനോട് പറഞ്ഞു, അവൻ വാഴയാണെങ്കിൽ നീ വാഴപ്പഴമാണെന്ന് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ കേൾക്കെയാണ് അവരിത് പറഞ്ഞത്. എന്നിട്ട് ഇന്ന് അവരെല്ലാവരും കൂടി ചേർന്ന് അവനെ സപ്പോർട്ട് ചെയ്ത് അവനെ പൊക്കി പൊക്കി നടക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവനെ എല്ലാവരും കൂടി എന്താണെങ്കിലും തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതെനിക്ക് നന്നായിട്ടറിയാം.